ഹലോ ഫ്രണ്ട്സ്, November സ്റ്റോറിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൽ അനുവിന്റെ അച്ഛൻ ആ വിൽക്കാനിട്ടിരിക്കുന്ന വീട്ടിൽ ഒരു മൃതദേഹത്തിനരികിൽ ഇരിക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിച്ചത്. ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ കുറച്ച് പഴയ കാലമാണ് കാണിക്കുന്നത്. അവിടെ ഒരു പെൺകുട്ടി പ്രസവിക്കുന്നു. അവൾ ആ പ്രസവത്തോടു കൂടി മരിച്ചു പോകുന്നുണ്ട്. അവിടെ ഒരു സിസ്റ്റർ ഉണ്ട്. അവർ ആ കുഞ്ഞിനെ കയ്യിലെടുക്കുന്നു. അവർ പിന്നീട് ആ കുട്ടിയെ വളർത്തുന്നു. അവരൊരു സർജനാണ്. ഒരുപാട് ഓപ്പറേഷൻസ് ഒക്കെ അവർ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ആ കുട്ടി പതിയെ വളരുന്നു. ഒരു ദിവസം അവൻ കൗതുകത്തോടെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്നത് കാണിക്കുന്നു. അവിടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. അവനത് കൗതുകത്തോടെ നോക്കുന്നുണ്ട്. അടുത്ത സീൻ അനുവിന്റെ ആ വിൽക്കാനിട്ടിരിക്കുന്ന വീട്. അവിടെ ഫോറൻസിക്കുകാർ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ കൊലപാതകം പുറത്തറിഞ്ഞു കഴിഞ്ഞു. അവിടെ അവരെല്ലാം പരിശോധിക്കുന്നുണ്ട്. കിട്ടിയ എവിഡൻസ് എല്ലാം അവർ കളക്ട് ചെയ്യുന്നു. തലേന്ന് രാത്രിയാണ് ഈ സംഭവം അനു കാണുന്നത്. പക്ഷേ ഇത് പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് അനുവും മലറും അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്. ഇത് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങോട്ടേക്ക് വരുന്നു. ഈ സമയം നമ്മുടെ തേപ്പ് കടക്കാരൻ അവിടെ ബോധം പോയ പോലെ ഇരിപ്പുണ്ട്. അത് കണ്ടിട്ട് പോലീസ് ഓഫീസർ മറ്റേ പോലീസുകാരനോട് ഇതാരാണെന്ന് ചോദിക്കുന്നു. അയാളാണ് ആദ്യമായിട്ട് ഈ ബോഡി കണ്ടതെന്ന് ആ പോലീസുകാരൻ പറയുന്നു. കഴിഞ്ഞ ദിവസം ഈ തേപ്പ് കടക്കാരൻ അനുവിനോട് ഒരു കൂട്ടർ വീട് കാണാൻ വരുന്നുണ്ടെന്നും അവരെ കൊണ്ടുവരട്ടെ എന്നും ചോദിച്ചിരുന്നില്ലേ? അവരെ ഇന്ന് രാവിലെ കൊണ്ടുവരാനാണ് അനു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ അവരുമായി വന്നപ്പോഴായിരിക്കും ഈ ബോഡി കണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അനു അച്ഛനെ അപ്പോൾ തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതാരും കണ്ടിട്ടുമില്ല. അതിൽ പിന്നെ അയാൾ ഈ ഇരിപ്പാണ്. അയാളെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ആ പോലീസുകാരൻ പറയുന്നു. അനുവിനോട് ആ പോലീസുകാരൻ താൻ അകത്തു പോയി എല്ലാം ഒന്ന് നോക്കിയിട്ട് വന്ന് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറയുന്നു. അവിടെ കിട്ടുന്ന എവിഡൻസ് എല്ലാം ഫോറൻസിക്കുകാർ കളക്ട് ചെയ്യുകയാണ്. അത് ലാബിൽ അയക്കാനുള്ള ഏർപ്പാട് ഡോക്ടർ ചെയ്യുന്നുണ്ട്. അവളോട് എപ്പോഴാണ് ബോഡി കണ്ടതെന്ന് പോലീസ് ഓഫീസർ ചോദിക്കുന്നു. താൻ കുറച്ചു മുമ്പെയാണ് കണ്ടതെന്നും രാവിലെ ഇവിടെ വന്ന് വീട് തുറന്ന് നോക്കിയപ്പോഴാണ് ഈ ഡെഡ് ബോഡി കണ്ടതെന്ന് അവൾ പറയുന്നു. അപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞുവെന്ന് അവൾ പറയുന്നു. അതെങ്ങനെ സാധിക്കുമെന്ന് അയാൾ ചോദിക്കുന്നു. ഈ വീടിന്റെ കീ നിങ്ങളുടെ കയ്യിലല്ലേ, പിന്നെ എങ്ങനെയാണ് അകത്ത് ഒരു ബോഡി വരുന്നത്? അപ്പോൾ അവൾ പറയുന്നു, അവളൊരു സ്പെയർ കീ ഇവിടെ സൂക്ഷിക്കാറുണ്ടെന്നും ഈ വീട് വിൽക്കാനിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബ്രോക്കർമാരും ആൾക്കാരും ഇവിടെ വരാറുണ്ട്. കൂടാതെ വീട് പെയിന്റ് ചെയ്യുന്നുമുണ്ട്. അവൾ ആ വീട് പെയിന്റ് ചെയ്യിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാനത് പറയാൻ വിട്ടുപോയതാണ്. വീട് പെയിന്റ് ചെയ്യുന്ന ആൾക്കാർക്കും ആ ബ്രോക്കർമാർക്കും വീട് തുറക്കാൻ വേണ്ടി അവിടെ ഒരു സ്പെയർ കീ അവിടുത്തെ മീറ്റർ ബോക്സിന് മുകളിൽ സൂക്ഷിക്കാറുണ്ടായിരുന്നു എന്ന് അവൾ പറയുന്നു. ഇത് കേട്ടപ്പോൾ ഇൻസ്പെക്ടർക്ക് ദേഷ്യം വന്നു. അയാൾ അവളോട് ചൂടാവുന്നു. നിന്റെ റെസ്പോൺസിബിലിറ്റി കാരണം ഇപ്പൊ എല്ലാവർക്കും തലവേദനയായി. ഈ പോലീസ് ഇൻസ്പെക്ടറുടെ പേര് സുതല എന്നാണ്. ഇൻസ്പെക്ടർ ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നു. പോലീസുകാരൻ അനുവിനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കുന്നു. നിനക്ക് ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടായിരുന്നോ എന്ന് അയാൾ ചോദിക്കുന്നു. ഇല്ലായിരുന്നെന്ന് അവൾ പറയുന്നു. ഈ വീട് ആരുടെ പേരിലാണെന്ന് അയാൾ ചോദിക്കുന്നു. അച്ഛന്റെ പേരിലാണെന്ന് അവൾ പറയുന്നു. ആരാണ് നിന്റെ അച്ഛനെന്ന് പോലീസ് ചോദിക്കുന്നു. അച്ഛന്റെ പേരെന്താണെന്നും അച്ഛൻ എന്താണ് ചെയ്യുന്നതെന്നും അയാൾ ചോദിക്കുന്നു. അച്ഛൻ ക്രൈം നോവലിസ്റ്റ് എന്നാണെന്നും പേര് ഗണേശൻ എന്നാണെന്നും അവൾ പറയുന്നു. സുഗൻ എന്ന പേരിലാണ് അദ്ദേഹം നോവലുകൾ എഴുതാറ്. ഇത് കേട്ടതും ഇൻസ്പെക്ടർ അവളുടെ അടുത്തേക്ക് വരുന്നു. അനുവിനോട് അയാൾ, നീ റൈറ്റർ സുഗൻ ഗണേശന്റെ മോളാണോ? ഞാൻ അദ്ദേഹത്തിന്റെ വലിയ ഫാനാണെന്ന് അയാൾ പറയുന്നു. അച്ഛനിപ്പോൾ എങ്ങനെയിരിക്കുന്നു എന്ന് അയാൾ ചോദിക്കുന്നു. അച്ഛൻ കുഴപ്പമില്ല, അച്ഛൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് അവൾ പറയുന്നു. അച്ഛനിപ്പോ എവിടെയെന്ന് അയാൾ ചോദിക്കുന്നു. അച്ഛനോട് ഇക്കാര്യം പറയണ്ട എന്ന് അവൾ പറയുന്നു. നീ പേടിക്കണ്ട, ഞാൻ അച്ഛനോട് നേരിട്ട് എല്ലാ കാര്യങ്ങളും പറയാമെന്ന് അയാൾ പറയുന്നു. നീ ഡെഡ് ബോഡി കണ്ടോ എന്ന് അവളോട് അയാൾ ചോദിക്കുന്നു. അവളെയും കൂട്ടി അയാൾ ഡെഡ് ബോഡിയുടെ അടുത്തെത്തുന്നു.
അപ്പോഴാണ് നമുക്ക് ആ കാഴ്ച കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ട പോലെയല്ല ആ ഡെഡ് ബോഡി കിടക്കുന്നത്. ആ ഡെഡ് ബോഡിയിൽ നിറയെ പെയിന്റ് ഒഴിച്ചിരിക്കുന്നു. ആ ഡെഡ് ബോഡി കണ്ടപ്പോൾ അവൾ ഓർക്കുന്നു, ട്രെയിനിൽ വെച്ച് ഈ സ്ത്രീയെ അവൾ കണ്ടിട്ടുണ്ട്. അതെ, ആ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ കാൽവയ്യാത്ത ആ സ്ത്രീ തന്നെയാണിത്. അവളോട് ഇൻസ്പെക്ടർ ഇവരെ അറിയുമോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് അവൾ പറയുന്നു. എന്നാലും ആ സ്ത്രീ എങ്ങനെ ഈ വീട്ടിലെത്തി? പോലീസ് ആ ബോഡി അവിടുന്ന് മാറ്റുന്നു. ആ ബോഡിയുമായി ആംബുലൻസ് അവിടുന്ന് പോകുന്നു. ഈ സമയം ഒരു കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങോട്ടേക്ക് കാർ കടത്തിവിടില്ല. ഒരു പോലീസുകാരൻ വന്ന് ആ കാറിന്റെ ഡോർ തട്ടുന്നു. ഒരാൾ കാറിന്റെ വിൻഡോ ഓപ്പൺ ചെയ്യുന്നു. അത് പശുപതിയാണ്. അദ്ദേഹത്തിന്റെ ഈ സീരീസിലുള്ള പേര് യേശു എന്നാണ്. യേശുവിനോട് പോലീസ് അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല എന്ന് പറയുന്നു. അവിടെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടെന്നും പറയുന്നു. താൻ ഇവിടെയാണ് താമസിക്കുന്നതെന്നും തനിക്ക് അങ്ങോട്ടേക്ക് പോകണമെന്നും യേശു പറയുന്നുണ്ട്. എന്നാൽ കാർ ഇവിടെ പാർക്ക് ചെയ്ത് നടന്നു പോക്കോളാൻ പറഞ്ഞ് പോലീസ് അങ്ങോട്ടേക്ക് പോകുന്നു. അയാൾ പോലീസ് പറഞ്ഞ പോലെ അവിടെ തന്നെ കാർ പാർക്ക് ചെയ്ത് നടന്നു പോകുന്നു. അയാൾ അയാളുടെ വീടിന്റെ ഗേറ്റ് തുറക്കാൻ പോകുമ്പോൾ പോലീസുകാരൻ അങ്ങോട്ട് വരുന്നു. എന്നിട്ട് അയാളോട് എന്താണ് പേരെന്ന് ചോദിക്കുന്നു. യേശു എന്നാണെന്ന് അയാൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി അപ്പുറത്തെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും സൗണ്ടോ മറ്റോ കേട്ടിരുന്നു എന്ന് പോലീസുകാരൻ അയാളോട് ചോദിക്കുന്നു. ഇല്ല എന്ന് അയാൾ പറയുന്നു. താൻ കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ ഉണ്ടായിരുന്നില്ലെന്ന് അയാൾ പറയുന്നു. ആ വീടിന്റെ ഓണറെ തനിക്കറിയോ എന്ന് പോലീസുകാരൻ ചോദിക്കുന്നു. ഇല്ല, തനിക്കറിയില്ല എന്നും താൻ കഴിഞ്ഞ 20-ാം തീയതിയാണ് ഇങ്ങോട്ടേക്ക് താമസം മാറിയതെന്ന് അയാൾ പറയുന്നു. അയാളുടെ മട്ടും ഭാവം കണ്ട് പോലീസിനെന്തോ സംശയം തോന്നി അയാളോട് ID card കാണിക്കാൻ പറയുന്നു. അയാളുടെ ID card പരിശോധിച്ച് എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഫോർമാലിറ്റിക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് പോവാൻ പറയുന്നു. അയാളത് സമ്മതിക്കുന്നു. അടുത്ത സീനിൽ അനുവിന്റെ വീട്. അവിടെ അച്ഛൻ ഉറങ്ങുകയാണ്. അദ്ദേഹത്തെയും നോക്കി അനുവും മലറും ചിത്രയും അവിടെ നിൽക്കുന്നുണ്ട്. അച്ഛനോട് അവൾ മനസ്സിൽ അച്ഛാ ഒന്നും സംഭവിക്കില്ല, ഒന്നും ഉണ്ടാവില്ല, ഞാനെല്ലാം നോക്കിക്കോളാം എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലെ കാര്യങ്ങൾ അവൾ ഓർക്കുന്നു. അച്ഛനെ ആ വീട്ടിൽ നിന്നും അവൾ അപ്പോൾ തന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. മലരിനെയും ചിത്രയെയും അവൾ വിളിച്ചു വരുത്തിയിരുന്നു. അച്ഛന്റെ ദേഹത്താകെ ചോരയുണ്ട്. അവൾ കുളിമുറിയിലിരുത്തി അച്ഛനെ നോക്കുകയാണ്. അച്ഛനോട് ഒന്നും പേടിക്കണ്ടെന്നും ഞാനെല്ലാം നോക്കിക്കോളാമെന്നും അവൾ പറയുന്നു. അച്ഛന് പക്ഷേ സുബോധമില്ല. അവൾ വെള്ളമെടുത്ത് അച്ഛന്റെ മേത്തെ ചോര കഴുകിക്കളയുന്നു. ഈ സമയം അച്ഛൻ സൈഡിലേക്ക് നോക്കുന്നു. എന്നിട്ട് കുഴന്തേ എന്നൊക്കെ പറയാൻ തുടങ്ങുന്നു. ഇത് കേട്ടതും അനുവിനാകെ ടെൻഷനായി. അച്ഛൻ ഗുളിക കഴിച്ചിരുന്നു എന്ന് ചിത്രയോട് അവൾ ചോദിക്കുന്നു. ഗുളിക കൊടുത്തിരുന്നെന്ന് ചിത്ര പറയുന്നു. കൊടുത്തിരുന്നോ എന്നല്ല, അച്ഛൻ അത് കഴിച്ചിരുന്നോ എന്നാണ് ചോദിക്കുന്നതെന്ന് അവൾ പറയുന്നു. ചിത്ര ഉടനെ അവിടെ നിന്ന് അച്ഛന്റെ റൂമിലേക്ക് പോയി അവിടെ എല്ലാം പരിശോധിക്കുന്നു. ഇനി അച്ഛൻ എവിടെയെങ്കിലും ഗുളിക മാറ്റി വെച്ചിട്ടുണ്ടോ എന്ന്. ചിത്രയ്ക്ക് ആ ഗുളിക കിട്ടുന്നു. അതുകൊണ്ടെന്ന് അവൾ അനുവിനെ കാണിക്കുന്നു. ഇത് കണ്ടതും അവൾക്കാകെ ദേഷ്യം കയറി. അവൾ അച്ഛനെ പിടിച്ച് അവിടെ എങ്ങും ആരുമില്ല, അച്ഛൻ എന്തിനാ അങ്ങോട്ട് നോക്കുന്നത് എന്ന് പറയുന്നു. അവിടെ ആ ചോരയുള്ള ഡ്രസ്സുണ്ട്. ചിത്രയോട് പോയി വേഗം പുതിയ ടാബ്ലറ്റ് എടുത്തുകൊണ്ട് വരാൻ അവൾ പറയുന്നു. ചിത്ര അത് കൊണ്ടുവന്ന് അവൾക്ക് കൊടുക്കുന്നു. അത് അച്ഛനെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അച്ഛൻ വായ തുറക്കുന്നില്ല. ഇതെല്ലാം കണ്ട് ചിത്രയ്ക്ക് ദേഷ്യം വരുന്നു. ചിത്ര അവളെ പിടിച്ച് മാറ്റി അത് താൻ കൊടുത്തോളാം എന്ന് പറയുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് മലർ അവിടെയുണ്ട്. മലർ അവളോട് എനിക്ക് പേടിയാവുന്നു എന്ന് പറയുന്നു. ചിത്ര അച്ഛനെ കൊണ്ടുപോയി ഒരു സ്ഥലത്തിരുത്തി പതിയെ ആ ഗുളിക കഴിപ്പിക്കുന്നു. അച്ഛനെ അവൾ കട്ടിലിൽ കിടത്തി ഉറക്കുന്നു. അടുത്ത സീനിൽ അനുവും മലറും ചിത്രയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ചിത്ര അവളോട് അത് ആ സ്ത്രീ തന്നെയാണോ, നീ ട്രെയിനിൽ കണ്ട ആ സ്ത്രീ തന്നെയാണോ അവിടെ മരിച്ചു കിടക്കുന്നതെന്ന് ചോദിക്കുന്നു. അതെ, അവർ തന്നെയാണതെന്ന് അവൾ പറയുന്നു. തനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നും വൈകുന്നേരം താൻ ട്രെയിനിൽ കണ്ട സ്ത്രീ രാത്രി തന്റെ ആ വീട്ടിൽ മരിച്ചു കിടക്കുന്നു.
അവർ ആരാണ്? അവരെന്തിനാണ് ആ വീട്ടിൽ വന്നത്? എന്തിനാണ് എന്റെ അച്ഛൻ എല്ലാ നവംബർ 16-ാം തീയതിയും ആ വീട്ടിൽ പോകുന്നത്? ഇതെല്ലാം ഓർത്ത് അവൾക്കാകെ കൺഫ്യൂഷനായി. ഇതെല്ലാം നമുക്ക് ഒറ്റ രാത്രി കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയില്ല. ആദ്യം നമുക്ക് നോക്കേണ്ടത് നാളെ രാവിലെ ഈ വീട്ടുപടിക്കൽ പോലീസ് വന്ന് നിൽക്കരുത്. ഞാൻ വീട്ടിൽ വന്നപ്പോൾ അച്ഛനെ കാണാനില്ല. അച്ഛനെ അന്വേഷിച്ച് ആ വീട്ടിലെത്തിയാൽ ഞാൻ കണ്ടത് അച്ഛൻ ഒരു സ്ഥലത്ത് മയങ്ങിക്കിടക്കുന്നു, വേറൊരു സ്ഥലത്ത് ആ സ്ത്രീ മരിച്ചു കിടക്കുന്നു. അച്ഛനെ എത്ര ശ്രമിച്ചിട്ടും അവിടെ നിന്ന് എഴുന്നേപ്പിക്കാൻ എനിക്ക് സാധിച്ചില്ല. എനിക്ക് ആ സമയത്ത് അച്ഛനെ എങ്ങനെ രക്ഷിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ത്രീ കൊല്ലപ്പെട്ടെടുത്തുനിന്നാണ് അച്ഛനെ കൂട്ടിക്കൊണ്ടുവന്നത്. എന്തായാലും അവിടെ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടാവില്ലേ എന്ന് മലർ ചോദിക്കുന്നു. പോലീസ് അത് കണ്ടുപിടിക്കില്ലേ എന്ന് അവൻ ചോദിക്കുന്നു. അവളുടെ കയ്യിൽ ആ വീടിന്റെ ചാവിയുണ്ട്. ഇത് കണ്ട് മലർ പറയുന്നു, ഇത് തന്നെയാണ് പ്രശ്നം. നിന്റെ കയ്യിൽ ചാവിയുള്ള ആ വീട്, അതിനകത്താണ് ഈ ഡെഡ് ബോഡി കിടക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോൾ നീ എന്ത് പറയുമെന്ന് അവൻ ചോദിക്കുന്നു. അത് അവൾ അവിടെ സൂക്ഷിക്കാറുള്ള ആ സ്പെയർ കീയാണ്. ആ പോലീസുകാരോട് ഉത്തരം പറയാൻ വേണ്ടി തന്നെയാണ് താൻ ഈ കീ എടുത്തുകൊണ്ട് വന്നതെന്ന് അവൾ പറയുന്നു. നാളെ രാവിലെയാണ് ആ തേപ്പുകടക്കാരൻ ഒരു പാർട്ടിയെ വീട് കാണിക്കാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അയാൾ അവിടെ എത്തുമ്പോൾ ഈ സ്പെയർ കീ അവിടെ കാണില്ല. അയാൾ എന്നെ വിളിച്ച് വേറെ കീ ഉണ്ടോ എന്ന് ചോദിക്കും. ഞാൻ എന്റെ കയ്യിലുള്ള കീയും കൊണ്ട് അവിടേക്ക് ചെല്ലും. എന്നിട്ട് വീട് തുറക്കും. അപ്പോൾ ആ ബോഡി കാണും. ഞാനും അപ്പോഴാണ് ആ ബോഡി കാണുന്നത് എന്നുള്ള രീതിയിൽ ആക്ട് ചെയ്യും. ആ തേപ്പ് കടക്കാരനും കൂടെ വന്ന ആൾക്കാരും അതിന് സാക്ഷിയാവും. കീ ഐഡിയ ഓക്കെ ആണെന്ന് മലർ പറയുന്നു. പക്ഷേ അവിടെ വേറെ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടെങ്കിലോ എന്ന് അവൻ ചോദിക്കുന്നു. അവിടെയുള്ള ഫിംഗർ പ്രിന്റ്സോ തലമുടിയോ DNA സാമ്പിൾസോ ഒന്നും കണക്കിലെടുക്കാൻ കഴിയില്ല. കാരണം ഒരുപാട് ആൾക്കാർ അവിടെ കയറി ഇറങ്ങുന്നതാണ്. ബ്രോക്കേഴ്സും ഇത് വാങ്ങാൻ വരുന്ന ആൾക്കാരും പെയിന്റർമാരും അങ്ങനെ കുറെ ആൾക്കാർ അവിടെ ഈ അടുത്ത ദിവസങ്ങളായി കയറി ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലാരാണിത് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ എങ്ങനെയാണ് സാധിക്കുക? ചിത്ര അപ്പോൾ ആ ഡെഡ് ബോഡിയുടെ മേത്ത് അച്ഛന്റെ ഫിംഗർ പ്രിന്റ് വല്ലതും ഉണ്ടെങ്കിലോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടെന്ന് താൻ കണക്കൂട്ടിയെന്നും അതുകൊണ്ട് തന്നെയാണ് ആ ഡെഡ് ബോഡിയുടെ മേത്ത് അവിടെ ഉണ്ടായിരുന്ന പെയിന്റ് താൻ ഒഴിച്ചതെന്നും അവൾ പറയുന്നു. അപ്പോൾ അവളാണ് ആ ഡെഡ് ബോഡിയുടെ മേത്ത് പെയിന്റ് ഒഴിച്ചത്, അച്ഛന് ഫിംഗർ പ്രിന്റ്സ് വല്ലതും ഉണ്ടെങ്കിൽ അത് പോകാൻ. രാവിലെ ആവുമ്പോഴേക്കും അത് ഡ്രൈ ആയിട്ടുണ്ടാകും. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് ആ പെയിന്റ് ഉരച്ചു കളയുമ്പോൾ ഫിംഗർ പ്രിന്റ്സ് എല്ലാം സ്കിന്നിന്റെ കൂടെ റിമൂവ് ആയിട്ടുണ്ടാവും. ഇതെല്ലാം നിനക്ക് എങ്ങനെ അറിയാമെന്ന് മലർ ചോദിക്കുന്നു. താൻ ഇന്ത്യയിലെ തന്നെ വലിയൊരു ക്രൈം നോവലിസ്റ്റിന്റെ മോളല്ലേ, തനിക്കിതറിയാതെ പോകുമോ എന്ന് അവൾ ചോദിക്കുന്നു. പക്ഷേ ഇതൊക്കെ മതിയോ എന്ന് അവൻ ചോദിക്കുന്നു. അല്ലെന്ന് തനിക്കറിയാമെന്ന് അവൾ പറയും. ഞാൻ തന്നെ ഇതെന്താ നടന്നതെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് അവൾ പറയുന്നു. അച്ഛനത് ചെയ്തിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് അവളുടെ അച്ഛൻ അവിടെ കിടക്കുന്നു. ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് അനു അച്ഛനെ നോക്കി നിൽക്കുന്നു. ചിത്ര അവളോട് എന്താണെന്ന് ചോദിക്കുന്നു. ഇന്ന് എന്തായാലും പോലീസ് ഇങ്ങോട്ട് വരില്ല എന്ന് അവൾ പറയുന്നു. അടുത്ത സീനിൽ പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നു. അവിടെ യേശു തന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ എത്തിയിരിക്കുകയാണ്. എത്ര നാളായി താങ്കൾ അവിടെ താമസിക്കുന്നുവെന്ന് ആ പോലീസുകാരൻ ചോദിക്കുന്നു. ഒരു മാസമായിട്ടേ ഉള്ളൂ എന്ന് അയാൾ പറയുന്നു. യേശു തന്റെ സ്റ്റേറ്റ്മെന്റ് എഴുതുകയാണ്. കഴിഞ്ഞ മാസം ഒക്ടോബർ 20-ാം തീയതിയാണ് താൻ ഇങ്ങോട്ട് മാറിയതെന്ന് അയാൾ പറയുന്നു. എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് പോലീസ് ചോദിക്കുന്നു. താൻ റിട്ടയർ ആയെന്ന് യേശു പറയുന്നു. ഈ സമയം അങ്ങോട്ടേക്ക് ഇൻസ്പെക്ടറും ഡോക്ടറും വരുന്നു. ആ ഡോക്ടർക്ക് ഈ യേശുവിനെ കണ്ട് നല്ല പരിചയം. അദ്ദേഹത്തിന് പെട്ടെന്ന് ഓർമ്മ വരുന്നു. അദ്ദേഹം ഓടി വന്ന് യേശുവിനോട് ചോദിക്കുന്നു, സാർ എന്നെ ഓർമ്മയില്ലേ? സാർ ഞങ്ങളുടെ സീനിയർ ആയിരുന്നു. ഞാൻ പരാന്തമനാണെന്നും സാറിന് എന്നെ ഓർമ്മ വരുന്നില്ലേ എന്നും ചോദിക്കുന്നു. യേശുവിനും പരാന്തമനെ ഓർമ്മ വരുന്നു. അവർ സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. സാറിന്റെ മോളൊക്കെ എങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് ചോദിക്കുന്നു. ആ സുഖമായിട്ടിരിക്കുന്നു എന്ന് യേശു പറയുന്നു. ആ ഇൻസ്പെക്ടർക്ക് യേശുവിനെ ആ ഡോക്ടർ പരിചയപ്പെടുത്തുന്നു. അദ്ദേഹം 43 ഓട്ടോപ്സി ഒറ്റ ദിവസം ചെയ്ത ആളാണെന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ ആ ഇൻസ്പെക്ടർക്ക് അദ്ദേഹത്തെ മനസ്സിലാവുന്നു. അദ്ദേഹം എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് ഇൻസ്പെക്ടർ ചോദിക്കുന്നു. താൻ താമസിക്കുന്നതിനടുത്ത് ഒരു മർഡർ നടന്നെന്നും അതിന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനാണ് താൻ വന്നതെന്നും അദ്ദേഹം പറയുന്നു. എവിടെയാണിതെന്ന് അവർ ചോദിക്കുന്നു. രാജഗോപാലൻ സ്ട്രീറ്റിലാണെന്ന് അദ്ദേഹം പറയുന്നു. ഓ, അതിന്റെ അന്വേഷണ ചുമതല തനിക്കാണെന്ന് പരാന്തമൻ പറയുന്നു. അദ്ദേഹം അവർക്ക് രണ്ടുപേർക്കും ഓൾ the best പറയുന്നു. ഈ കേസ് നല്ല പ്രശ്നമാകുന്നുണ്ടെന്ന് പരാന്തമൻ പറയുന്നു. കാരണം ആ ബോഡിയിൽ ഒരേ സ്ഥലത്ത് 45 കുത്താണ് കുത്തിയിരിക്കുന്നത്. കൂടാതെ പെയിന്റും ഒഴിച്ചിരിക്കുന്നു. ഇതെന്താണെന്ന് അറിയില്ലെന്ന് അദ്ദേഹം പറയുന്നു. യേശു ചോദിച്ചു, ഡെഡ് ബോഡിയിൽ പെയിന്റ് ഒഴിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് അത് കേട്ടപ്പോൾ അത്ഭുതമായി. ആ പോലീസ് ഇൻസ്പെക്ടർ പരാന്തമനെ മാറ്റി നിർത്തി അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വിളിച്ച് ആ ബോഡി കാണിക്കാൻ പറയുന്നു. അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒരു ക്ലൂ നമുക്ക് ഹെൽപ്ഫുൾ ആയാലോ. ഇവരുടെ ഈ പറച്ചിൽ നിന്നെല്ലാം ഈ യേശു എന്ന് പറയുന്ന അദ്ദേഹം വളരെ എഫിഷ്യന്റ് ആയിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഇപ്പോൾ റിട്ടയർ ആയിരിക്കുകയാണല്ലോ. എങ്കിലും അദ്ദേഹത്തിന്റെ ഹെൽപ്പ് തേടാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. താൻ എങ്ങനെ അദ്ദേഹത്തെ വിളിക്കുമെന്ന് പരാന്തമൻ ചോദിക്കുന്നു. എങ്ങനെയെങ്കിലും വിളിച്ചുകൊണ്ട് പോകാമെന്ന് ഇൻസ്പെക്ടർ പറയുന്നു. അവരാഗ്രഹിച്ച പോലെ തന്നെ യേശു അവരോട് താൻ ആ ബോഡി ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുന്നു. അവർ ആ ബോഡിയുള്ള മോർച്ചറിയിലെത്തി. അവിടെ ആ ബോഡി വാഷ് ചെയ്യുകയാണ്. പെയിന്റ് ആയതുകൊണ്ട് തന്നെ നല്ലപോലെ വാഷ് ചെയ്യണം. അവിടെ 3 പേർ അത് ചെയ്യുന്നുണ്ട്. ആ വാഷ് ചെയ്യുന്നവർ അവരോട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയുന്നു. അവർ ഒരു റൂമിൽ പോയി വെയിറ്റ് ചെയ്യുന്നു. ഈ സമയം പരന്താമൻ യേശുവിനോട് 30 വർഷമായില്ലേ സർ സർവീസിലുണ്ടായിരുന്നിട്ടെന്ന് പറയുന്നു. ഏകദേശം 6000-ഓളം പോസ്റ്റ്മോർട്ടം സാർ ചെയ്തിട്ടുണ്ടല്ലേ എന്നും ചോദിക്കുന്നു. സാറിപ്പോ എങ്ങനെ ഇരിക്കുന്നു എന്ന് അയാൾ ചോദിക്കുന്നു. അയാളുടെ മുഖത്ത് വല്ലാത്ത വിഷമം വരുന്നു. സാറിന് ഇങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയിരുന്നില്ലെന്നും അയാൾ പറയുന്നു. അപ്പോൾ യേശുവിന്റെ ജീവിതത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവത്തിന് ശേഷം സാറിന് എനിക്ക് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നുവെന്ന് അയാൾ പറയുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇതെല്ലാം കേട്ട് യേശു തലകുനിച്ച് നിൽക്കുന്നുണ്ട്. എന്തോ വലിയൊരു സംഭവം ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴേക്കും അവിടെ ബോഡി വാഷ് ചെയ്ത് കഴിഞ്ഞു എന്ന കാര്യം ഒരാൾ വന്ന് പറയുന്നു. അവർ അങ്ങോട്ടേക്ക് ചെന്ന് ആ ബോഡി ചെക്ക് ചെയ്യുന്നു. പരാന്തമൻ യേശുവിനോട് ഭയങ്കര ബ്രൂട്ടലായിട്ടാണ് ഇവരെ കൊന്നിരിക്കുന്നതെന്നും 47 തവണ അവർക്ക് കുത്തേറ്റിട്ടുണ്ട്. കൂടാതെ ഫിംഗർ പ്രിന്റ് ഒക്കെ മറയ്ക്കാനായി പെയിന്റും ഒഴിച്ചിട്ടുണ്ട്. എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്നുവെന്ന് അയാൾ ചോദിക്കുന്നു. എന്തായാലും ചെയ്തവൻ നല്ല ബ്രില്യന്റ് ആണെന്ന് അയാൾ പറയുന്നു. അല്ലെങ്കിൽ ഒരു ഭ്രാന്തനുമായിരിക്കാം. ഏതായുധം ഉപയോഗിച്ചായിരിക്കും കുത്തിയിട്ടുണ്ടാവുക എന്ന് യേശു ചോദിക്കുന്നു. അതിന് പരാന്തമൻ ഉത്തരം പറയാൻ പോയപ്പോഴേക്കും യേശു തടയുന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ പണിക്കാരെ വിളിക്കുന്നു. അവർ പറയട്ടെ എന്നും പറയുന്നു. അവരെങ്ങനെ പറയാനാണെന്ന് പരാന്തമൻ ചോദിക്കുന്നു. നമ്മളെക്കാൾ കൂടുതൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് അവരാണെന്നും അവർ നമ്മളെക്കാൾ വലിയ ഡോക്ടേഴ്സ് ആണെന്നും യേശു പറയുന്നു. അവരുടെ എക്സ്പീരിയൻസ് ആണ് യേശു ഉദ്ദേശിക്കുന്നത്. അവർ എത്രയെത്ര ബോഡികൾ കാണുന്നതാണ്. അവർ അത് കത്തിയോ കമ്പിയോ സ്ക്രൂ ഡ്രൈവറോ ഒന്നുമല്ലെന്ന് പറയുന്നു. അത് വല്ലതുമായിരുന്നെങ്കിൽ ഈസിയായി മനസ്സിലായേനെ. പക്ഷേ ഇതൊന്നും വെച്ചിട്ടില്ല കുത്തിയിരിക്കുന്നത്. തുരുമ്പൊഴിച്ച ആയുധമാണെങ്കിൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും സാധിക്കും. പക്ഷേ ഇതൊന്നുമല്ല, ഇത് വേറെന്തോ ഒരു സാധനം ഉപയോഗിച്ചിട്ടാണ് കുത്തിയിരിക്കുന്നത്. കേശു അവരോട് ഈ സ്ത്രീ ഈ കുത്തേൽക്കുന്നതിന് മുമ്പാണോ മരിച്ചിരിക്കുന്നത് അതോ ശേഷമാണോ എന്ന് ചോദിക്കുന്നു. ആ രണ്ടാമൻ കേശുവിന്റെ കയ്യിൽ നിന്ന് പേന വാങ്ങുന്നു. എന്നിട്ട് ആ മുറിവ് ചൂണ്ടിക്കാട്ടി അയാൾ പറയുന്നു, ഈ കുത്തുകൊണ്ടാണ് ഇവർ മരിച്ചതെങ്കിൽ ആ മുറിവിന് ചുറ്റും രക്തം കട്ട കെട്ടി ചുമന്നു കിടക്കും. അതേസമയം മരിച്ചതിന് ശേഷമാണ് കുത്തിയതെങ്കിൽ ഓൾറെഡി ബ്ലഡ് ക്ലോട്ട് ആയതുകൊണ്ട് ആ സ്കിന്ന് മഞ്ഞ കളറായി മാറിയിട്ടുണ്ടാവും. കഴിഞ്ഞ മാസം ഇവർക്ക് ഇതുപോലൊരു കേസ് വന്നിരുന്നുവെന്നും ഒരു സ്ത്രീ അവരുടെ ഹസ്ബൻഡിനെ കുത്തി കൊന്നിരുന്നുവെന്നും അവർ പറയുന്നു. അത് കുത്തുകൊണ്ട് മരിച്ചതായതുകൊണ്ട് തന്നെ ആ കുത്തേറ്റ ഭാഗമെല്ലാം ബ്ലഡ് ക്ലോട്ട് ചെയ്ത് ചുമന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇത് മരിച്ചതിന് ശേഷമാണ് കുത്തിയിരിക്കുന്നതെന്ന് ഉറപ്പിക്കാമെന്ന് അയാൾ പറയുന്നു. ഇതെല്ലാം കേട്ട് പരാന്തപൻ അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീയുടെ മരണത്തിന് കാരണം ഈ കുത്തേറ്റിരിക്കുന്നതല്ല എന്ന് യേശു പറയുന്നു. ഈ ബോഡിയുടെ സെർവിക്കൽ ഏരിയ പരിശോധിച്ചിരുന്നു എന്ന് പരാന്തപനോട് യേശു ചോദിക്കുന്നു. പരാന്തപൻ അടുത്ത് വിളിച്ച യേശു പറയുന്നു, ഇവർ നേരത്തെ ബോഡി ടേൺ ചെയ്തപ്പോൾ സ്ത്രീയുടെ സെർവിക്കൽ ഏരിയ ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു എന്ന് യേശു പറയുന്നു. ഒരു ട്രിമ്മർ എടുത്തുകൊണ്ട് വരാൻ അവരോട് യേശു പറയുന്നു. ആ ട്രിമ്മർ ഉപയോഗിച്ച് കഴുത്തിന് മുകളിലെ മുടിയുടെ കുറച്ച് ഭാഗം അവർ മാറ്റുന്നു. അവിടെയായിട്ട് ചുമന്ന പാട് കാണുന്നു. എന്തോ ശക്തമായി ഇടിച്ചതാണെന്ന് യേശു പറയുന്നു. ആ ഇടിയുടെ ആഘാതത്തിലാണ് ഈ സ്ത്രീ മരിച്ചിരിക്കുന്നത്, അല്ലാതെ കുത്തുകൊണ്ടിട്ടല്ല. യേശു പരാന്തപനോട് ബോഡി കിടന്നെടുത്ത് എവിഡൻസ് ഫോട്ടോസ് കാണിക്കാൻ പറയുന്നു. അതെല്ലാം ചെക്ക് ചെയ്തിട്ട് ഇതൊന്നും വെച്ചിട്ടല്ല ഈ സ്ത്രീയെ കൊന്നിരിക്കുന്നതെന്ന് അയാൾ പറയുന്നു. മിക്കവാറും ആ ക്രൈം സീനിൽ തന്നെ ഇവർ മരിക്കാനുണ്ടായ വെപ്പൺ ഉണ്ടാകാം. അവർ ആ വീട്ടിലെത്തുന്നു. അവിടെ മതിൽ പിടിപ്പിച്ചിരിക്കുന്ന ഒരു ക്ലാമ്പ് അവർ കാണുന്നു. അതൊരു 5.4 അടി ഉയരത്തിലാണ് പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് കഴുത്തിൽ കൊണ്ട് അവരെങ്ങനെ മരിക്കാനാണെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ വിക്ടിമിന് ഒരു 6 അടിയെങ്കിലും ഉയരം വേണം, എങ്കിലാണ് കഴുത്തിൽ ആ സ്ഥാനത്ത് കറക്റ്റായി കൊള്ളുക. യേശു പരാന്തമനോട് ആ സ്ത്രീക്ക് എത്ര അടി ഉയരമുണ്ടായിരുന്നു എന്ന് ചോദിക്കും. ആ സ്ത്രീക്ക് 6 അടിയാണ് ഉയരമെന്ന് അയാൾ പറയുന്നു. അവിടെ പൊക്കമുള്ളൊരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അയാളെ വിളിച്ച യേശു ആ ക്ലാമ്പിന്റെ മുമ്പിൽ നിർത്തുന്നു. ഈ സമയം അനു അങ്ങോട്ടേക്ക് വരുന്നു. അനു പുറത്തു നിൽക്കുന്ന പോലീസുകാരിയോട് ഈ വീട് സീൽ വെക്കുന്നതിന്റെ ഭാഗമായി ഡോക്യുമെന്റ്സിൽ ഒപ്പിടാൻ വരാൻ പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. അവളോട് അവിടെ നിൽക്കുവാനും അകത്ത് പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യുന്ന ഒരു വലിയ ഡോക്ടർ വന്നിട്ടുണ്ടെന്നും അദ്ദേഹവുമായി അവിടെ എന്തോ ഡിസ്കഷൻ നടക്കുവാണെന്നും അവർ പറയുന്നു. അവൾ അവിടെ നിൽക്കുന്നു. ഈ സമയം ആ ഉദ്യോഗസ്ഥനെ വിളിച്ച് യേശു അയാളുടെ പൊക്കം അളക്കുന്നു. അയാൾക്ക് 6 അടി 1 ഇഞ്ചാണ് ഉയരം. ആ സ്ത്രീയെക്കാളും 1 ഇഞ്ച് കൂടുതൽ. ആ ക്ലാമ്പ് ഇദ്ദേഹത്തിന്റെ C3 ബോണിലാണ് കൊള്ളുക. അങ്ങനെയെങ്കിൽ ആ സ്ത്രീയുടെ C2 ബോണിലായിരിക്കും കൊണ്ടിട്ടുണ്ടാവുക. നേരത്തെ അവർ കണ്ടെത്തിയതുപോലെ സെർവിക്കൽ നെർവ് ഡാമേജ് തന്നെയാണ് അവരുടെ മരണത്തിന് കാരണം, അല്ലാതെ കുത്തുകൊണ്ടല്ല. യേശു പുറത്തേക്ക് പോകാനായി ഇറങ്ങുന്നു. അദ്ദേഹം പോവാനിറങ്ങിയപ്പോൾ ഇൻസ്പെക്ടറും ഡോക്ടറും അദ്ദേഹത്തെ ചെന്ന് വിളിക്കുന്നു. അനുവും ആ പോലീസുകാരും ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. അവർ യേശുവിനോട് കൊലയാളി പിടിക്കാനായി എന്തെങ്കിലും സ്പെസിഫിക് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും പാറ്റേണോ അങ്ങനെ എന്തെങ്കിലും ക്ലൂ ഉണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നു. കാരണം ഈ വീട് നിറയെ ഫിംഗർ പ്രിന്റ്സും മറ്റുമാണ്, കൂടാതെ ഐ വിറ്റ്നസും ഇല്ല. എങ്ങനെയാണ് ഈ കൊലയാളെ കിട്ടുക? അദ്ദേഹം ഒന്ന് ആലോചിച്ചിട്ട് പറയുന്നു, ആ വിക്ടിമിന്റെ ഹൈറ്റും ആ ക്ലാമ്പിന്റെ ഹൈറ്റും വെച്ച് നോക്കുമ്പോൾ അവരുടെ നെർവ് ഡാമേജ് ആകുന്ന രീതിയിൽ ആ ക്ലാമ്പിൽ ഇടിക്കണമെങ്കിൽ ആ മർഡറുടെ ഹൈറ്റ് 5ഓ 5.4 അടിയോ ആയിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇൻസ്പെക്ടർ നമ്മുടെ നാട്ടിലുള്ള മിക്ക ആൾക്കാരുടെയും ഉയരം അത്രയുമല്ലേ എന്ന് ചോദിക്കുന്നു. അത് വെച്ച് മർഡറെ കണ്ടുപിടിക്കുക പ്രയാസമായിരിക്കുമെന്നും അയാൾ പറയുന്നു. ഇതല്ലാതെ വേറെന്തെങ്കിലും സാർ not ചെയ്തു എന്ന് അയാൾ ചോദിക്കുന്നു. യേശു ഒന്ന് ആലോചിച്ചിട്ട് പറയുന്നു, സെർവിക്കൽ ഡാമേജ് ആണ് മരണത്തിന് കാരണം. അത് കഴിഞ്ഞ് 47 പ്രാവശ്യം ഷോൾഡറിൽ കുത്തിയിട്ടുണ്ട്. മരിച്ചിട്ട് എന്തിനായിരിക്കും അയാൾ കുത്തിയിട്ടുണ്ടാവുക? അപ്പോൾ ആ ഇൻസ്പെക്ടർ പറയുന്നു, ഒന്നില്ലെങ്കിൽ ആ കൊലയാളിക്ക് ഈ സ്ത്രീയോട് തീരാത്ത പകയുണ്ടായിരിക്കും. അങ്ങനെയുള്ള കേസിലാണ് ഇങ്ങനെ ബ്രൂട്ടലായിട്ട് കുത്തുക.
അങ്ങനെ തീരെ പകയായിരുന്നെങ്കിൽ ആ ക്ലാമ്പിൽ തന്നെ കുറെ തവണ ഇടിച്ചേനെ എന്ന് യേശു പറയുന്നു. ഇത് ഒരടിയല്ലേ ഉള്ളൂ, ഇത് മരിച്ചതിന് ശേഷമാണ് കുത്തിയിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ജീവൻ പോയി എന്ന് കില്ലർക്ക് അറിയില്ല, അല്ലെങ്കിൽ അവർ മരിച്ചെന്ന് മനസ്സിലാക്കാതെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നത് ആരായിരിക്കും? ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താന്ന് വെച്ചാൽ ഈ കില്ലർ ഒരു സമനില തെറ്റിയ ആളായിരിക്കാമെന്ന് അയാൾ പറയുന്നു. ഇത് കേട്ടതും അനു ഞെട്ടുന്നു. അപ്പോൾ നമ്മൾ അന്വേഷിക്കേണ്ടത് 5.4 അടിയുള്ള ഒരു ഭ്രാന്തനെയാണോ എന്ന് ഇൻസ്പെക്ടർ ചോദിക്കുന്നു. ഭ്രാന്തൻ തന്നെ ആവണമെന്ന് ഉറപ്പില്ല എന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങൾ തേടേണ്ടത് ഒരാളെയല്ല, രണ്ടുപേരെയാണെന്ന് അദ്ദേഹം പറയും. കൊല ചെയ്തയാളുടെ സമനില ചിലപ്പോൾ തെറ്റിയിട്ടുണ്ടാകാം, പക്ഷേ ആ പെയിന്റ് ഒഴിച്ചയാൾ അയാളുടെ സമനിലയ്ക്ക് ഒരു കുഴപ്പവുമില്ല. അയാൾ നല്ലപോലെ കണക്ക് കൂട്ടിയിട്ടാണ് ആ പെയിന്റ് ആ മൃതദേഹത്തിൽ ഒഴിച്ചിട്ടുള്ളത്. പെയിന്റ് ഒഴിച്ചതുകൊണ്ട് എല്ലാം മറയ്ക്കാൻ കഴിയുമെന്ന് വിചാരിക്കേണ്ട, എല്ലാം പതിയെ പുറത്തു വരുമെന്ന് അദ്ദേഹം പറയുന്നു. ഇത് കേട്ട് അനു ആകെ ഞെട്ടിപ്പോകുന്നു. അടുത്ത സീനിൽ ഒരു കാർ വന്ന് ഒരു ഗേറ്റിന്റെ അടുത്ത് നിൽക്കുന്നു. യേശു വന്ന് ആ ഗേറ്റ് തുറന്ന് കാർ അകത്തേക്ക് കയറ്റുന്നു. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ യേശു ആ കാറിന്റെ ഡിക്കി തുറക്കുന്നു. ആ ഡിക്കിക്കകത്ത് ഒരാളുടെ മൃതദേഹം. അതൊരു ചെറുപ്പക്കാരനാണ്. ഇത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് 2 ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.